യെസ്, അങ്ങനെ ഞാൻ ഇപ്പോൾ ഊട്ടിയിലാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, കുറച്ച് ബുദ്ധിമുട്ടി ഈ ഒരു ചുരമൊക്കെ കയറി വരാൻ വേണ്ടി. ഈ ഒരു ചുരത്തിൽ നിന്നും ഈ ഒരു ചേനെ ഇറക്കി, ഇവനെ ഞാൻ ഇറക്കി വണ്ടി കയറ്റി ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഒന്നൊന്നര കയറ്റാണ്, നമ്മുടെ വണ്ടി കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൽഹട്ടി എന്ന് പറഞ്ഞ ഈ ഒരു ചുരമാണ്. താഴെ മുതുമലൈ ആ ഒരു ഫോറസ്റ്റ് പോയിട്ടൊക്കെ എക്സിറ്റ് ചെയ്ത് ഇപ്പോൾ ഊട്ടിയിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ചെറിയ ഒരു എന്താ പറയുക വീടൊക്കെ കാണാം, കളർഫുള്ളായിട്ടുള്ള വീടുകളൊക്കെ കാണാം. നല്ലൊരു ഫ്രെയിമല്ലേ ഇവിടെ നോക്കിക്കേ, ഈ ഒരു ബാക്കിലെ ഒരു മലയൊക്കെ ആയിട്ട്. അപ്പം ഊട്ടിയിലിപ്പോൾ വെയിലാണ്, ചെറുതായിട്ട് മഴ പൊടിഞ്ഞ് വീഴുന്നുണ്ട്. സോ ലഗേജൊക്കെ കണ്ടില്ലേ, എല്ലാം ഫ്രണ്ടിൽ വെച്ചിരിക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന നേരത്ത് ആ ഒരു മലമുകളിൽ നിൽക്കുന്ന അടുത്ത ഒരു ഗ്രാമം കാണാം, കണ്ടില്ലേ, മൊത്തം പാടങ്ങളുടെ നടുക്കായിട്ട് ആ ഒരു ഗ്രാമം. യെസ്, അവിടെ നിന്ന് കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പം ഇവിടെ ഒരു ചെറിയൊരു ലേക്കുണ്ട്. ഈ ലേക്കിനുള്ള വ്യൂ കണ്ടില്ലേ, ബാക്കിൽ അടിപൊളിയല്ലേ, നല്ല ഫ്രെയിമല്ലേ. ഒരുപാട് ആൾക്കാർ താഴോട്ട് ഇറങ്ങിപ്പോയിരിക്കുന്ന കാണാം. സോ അതുപോലെ തന്നെ അങ്ങോട്ടൊക്കെ പൈൻ ഫോറസ്റ്റാണ്. ഏയ് അവിടെ നമുക്കൊരു സംഭവം കണ്ടില്ലേ, അവിടെ നോക്കടാ, അല്ല നടക്കാൻ പറ്റുമോ ഒരു ബ്രിഡ്ജ് പോലെ വെള്ളത്തിൽ?
നടക്കാൻ പറ്റുമായിരിക്കും. എന്നെ വണ്ടി കൊണ്ടുപോകാം.
അപ്പം ഏകദേശം തനി ഊട്ടിലെ ആ തണുപ്പൊക്കെ ആയി തുടങ്ങി. നീ എങ്ങോട്ട് പോവാ? നടന്നു പോവാണോ? Okay okay okay. നമ്മുടെ കൂടെയുള്ള ചേ നടന്ന് നടന്ന് കുറച്ച് മുന്നോട്ട് പോയി. അതിൻ്റെ മുകളിൽ ഇവിടെ കുറച്ച് കുതിരകളൊക്കെ മേയുന്നുണ്ട്. അതിപ്പം മാഞ്ഞു പോയി. അവിടെ ഉണ്ട് കുറച്ച് കുതിരകളൊക്കെ അവിടെ മേയുന്ന കാണാം. കുറച്ചും കൂടെ നമുക്ക് മുന്നോട്ട് പോവാം. ഹലോ, നീ ഇവിടെ എത്തിയാ? അങ്ങോട്ട് പോവാറുന്നല്ലേ?
അവിടെ പോവായിരുന്നു, പക്ഷെ അവിടെ അടച്ചു വെച്ചേക്കുവാ.
ഇതിലൂടെ ഇറങ്ങി പോവാം, പക്ഷെ ക്ലോസറാ, കയറാൻ പാടില്ലാന്ന് തോന്നുന്നു. രണ്ടുപേരും അവിടെ പോയി ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കണ്ടില്ലേ, നല്ല അടിപൊളി തടാകം. ഹേ, നമ്മുടെ ആനവണ്ടി, ആനവണ്ടി എടാ, KSRTCടാ.
മലയാളികൾ അറിയിക്കാൻ
വാവ്, കോയമ്പത്തൂർ ഊട്ടി. കുറച്ച് പൈൻ ഫോറസ്റ്റൊക്കെ അന്വേഷിച്ച് വന്നതാണ്, പക്ഷെ അത് കണ്ടില്ല. ഇവിടെ കുറച്ച് കടകളുണ്ട്. അപ്പം ഇവിടെ ചേച്ചിമാരോട് ചോദിച്ചു നോക്കാം, മനസ്സിലാവായിരിക്കും. വണ്ടിയൊന്നും ഇല്ലല്ലോ. ആ ഓക്കെ, എന്താടാ ചായ ഇല്ലേ?
ഉണ്ട്.
ഉണ്ടല്ലോ. ആ
ചായ തരാണ്ട്.
ഇവിടെ കുറച്ച് കടകളുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വെള്ളം ഇതേക്കൂട്ട് കുപ്പിയിലാണ്, കണ്ടില്ലേ, ചെറിയ കുപ്പി. ഇത് 1 ലിറ്ററിൻ്റെയാണ്, ഇത് 5 ലിറ്ററിൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ എന്താ പറയുക, 1 ലിറ്ററിൻ്റെ അര ലിറ്ററിൻ്റെ ഒക്കെ കൊടുക്കുവാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പ്ലാസ്റ്റിക് വേസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയാണ്. ഇവിടെ നല്ലൊരു മാങ്ങയൊക്കെ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീ ചായയല്ലേ പറഞ്ഞേ?
ചായ.
ഓക്കെ.
ചോളം ഉണ്ടല്ലേ? ചോളമുണ്ട്. നല്ല തമിഴ്നാടൻ ഊട്ടിച്ച അടിപൊളിയുണ്ട് കേട്ടോ.
ഇവിടെ തൈലത്തിന് വ്യത്യാസമുണ്ട് തോന്നുന്നു അല്ലേ?
തൈലത്തിനാ. നമ്മുടെ വണ്ടി റോഡിൻ്റെ അപ്പുറം നിർത്തിയിട്ടുണ്ട്. കാണുമ്പോൾ സങ്കടം വരും. നീ ഒരു ബ്രെഡ് ഓംലെറ്റ് അല്ലേ പറഞ്ഞേ? ഒന്ന് മതി. ചേച്ചി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ചായ കുടിച്ചു, പിന്നെ ഒരു ബ്രെഡ് ഓംലെറ്റ് പറഞ്ഞായിരുന്നു, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. പക്ഷേ ഇവിടെ ചേച്ചി പറഞ്ഞത് മുന്നോട്ടൊരു ഷൂട്ടിംഗ് പോയിൻ്റ് ഉണ്ട്, അവിടെ എന്തോ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക, അതും ക്ലോസ്ഡ് ആണ്. പിന്നെ പൈൻ ഫോറസ്റ്റിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്, അത് ഓപ്പൺ ഉണ്ട്. പിന്നെ അങ്ങോട്ടുണ്ട്, നമ്മൾ വന്ന വഴിയുണ്ട്, പക്ഷേ അവിടെ ഫുള്ള് തിരക്കാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നതാണ്. ഇനി ഇവിടെ നിന്ന് തിരിച്ച് ഊട്ടി ടൗണിലോട്ട് പോകാം അല്ലേ?
ആ എന്നതാ?
അല്ലേ? എന്താ ആ ബ്രെഡ് ഓംലെറ്റ് ചൂടുണ്ടോ?
ആ ചൂടുണ്ട്, നല്ല ഫ്രഷ് ചൂട് ചൂട് അല്ലേ?
ആ കുതിരനെ കിട്ടി. നല്ല തണുപ്പാട്ടോ അല്ലേ?
തൂക്കം കൊണ്ടുപോയില്ലേ?
ഇത് ഒറ്റയ്ക്ക് നടക്കുന്നു കുതിര. ഹലോ, എടാ നല്ല ഹെൽത്തി കുതിരയാടാ, നോക്കിക്കേ.
അയ്യോ, പേടിപ്പിച്ച
നല്ല ഹൈറ്റ് ഉണ്ട്. ഇവിടെ ഒരു പൈൻ ഫോറസ്റ്റിൻ്റെ ഒരു സ്ഥലം കണ്ടില്ലേ, അങ്ങ് ദൂരെ കാണുന്നത്. അവിടെ ഇപ്പം ക്ലോസ്ഡ് ആണ്, ഗേറ്റ് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് ടൈം വന്നപ്പം നല്ല അടിപൊളിയായിരുന്നു. ആ ചേച്ചി പറഞ്ഞത് ഇത് ഓപ്പൺ ഉണ്ടാവുമെന്ന് പറഞ്ഞു, പക്ഷേ ഇതും ഇപ്പം ക്ലോസ്ഡ് ആണ്, കണ്ടില്ലേ. ഇത്രയും ദൂരം വന്നത് വേസ്റ്റ് ആയിപ്പോയി. നമുക്ക് അവിടെ തന്നെ കയറിയാൽ മതിയായിരുന്നു. പക്ഷേ ഇങ്ങോട്ട് കുറച്ച് ആ ഒരു പൈൻ ഫോറസ്റ്റിൻ്റെ ഉണ്ട്, പക്ഷേ അത്രയ്ക്കും ഒരു ഭംഗിയില്ല ഇങ്ങോട്ട്. ഇവിടുത്തെ കടകൾ മൊത്തം അടവാണ്, കണ്ടില്ലേ, മൊത്തം അടച്ചിട്ടേക്കുവാണ്. അല്ലെങ്കിൽ നല്ല തിരക്കായിരുന്നു. ഹോഴ്സ് റൈഡ് ചെയ്യുന്ന ചേട്ടന്മാരാന്ന് തോന്നുന്നു, അറിയത്തില്ല. കുതിരയൊക്കെ അവിടെ നിൽപ്പുണ്ട്. നമ്മൾ നേരത്തെ വന്നപ്പം കണ്ട ആ കുതിരയും ഓട്ടമില്ലാതെ അവിടെ നിൽക്കുന്നതാണ്. വന്നത് വേസ്റ്റായല്ലോടാ.
ഞാൻ വന്നില്ലെങ്കിൽ കാണാമായിരുന്നു, അവരിപ്പോ എടുത്തോണ്ട് പോയാലേ.
ആ കുരങ്ങല്ലേ, കുരങ്ങിൻ്റെ ശല്യമുണ്ട്. അതാ നമ്മൾ സ്ഥലമൊക്കെ വിട്ടു പോകുന്നിടത്ത് സൂക്ഷിക്കണം. എടാ എന്തിനാ അത് ക്ലോസ് ചെയ്തേക്കണേ?
ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
താത്കാലികമായിട്ട് നിർത്തിയെന്നാ പറഞ്ഞു, എന്തിനാന്നറിയില്ല. ഇവിടെ എന്തിനാന്ന് ചോദിച്ചെങ്കിൽ ഒരു ഓഫ് റോഡ് എങ്ങനെയുണ്ട്? അയ്യോ അയ്യോ, ഒറ്റ കൈ കൊണ്ട്
ഇതിനകത്ത് പോകാവോന്ന് അറിയില്ലല്ലോ.
പേടിക്കണ്ട. ഈ റോഡ് കണ്ടില്ലേ?
ജസ്റ്റ് ഒന്ന് ഉള്ളോട്ട് കയറ്റിയതാണ്. ഇവിടെ കുറച്ച് ചെളിയാണ്, അതാ തെന്നിപ്പോയത്. നമ്മൾ ആദ്യം വന്ന പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ എത്തി. അപ്പോൾ അങ്ങോട്ട് എൻട്രി ചെയ്യേണ്ടെന്ന് വിചാരിച്ചു, ചുമ്മാ എന്തിനാണ് സമയം വയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നോക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ആ ഏകദേശം ഒരു ഭാഗം കാണാം. ഇതാണ് പൈൻ ഫോറസ്റ്റ്, കണ്ടില്ലേ? സോ താഴെ ഒരു തടാകമുണ്ട്, ബാക്ക് വാട്ടറാണ്, ഏതോ ഒരു ഡാമിൻ്റെ ബാക്ക് വാട്ടർ, നമ്മൾ നേരത്തെ കണ്ട നദിയുടെ ആണെന്ന് തോന്നുന്നു. സോ ഇതാണ് ഫ്രെയിം ഇവിടുത്തെ. അപ്പോൾ എന്തായാലും തിരിച്ച് ടൗണിലോട്ട് വിടാം. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട് പെട്ടെന്ന് കൊടൈക്കനാലിലോട്ട് ഇറങ്ങണം, ഇല്ലെങ്കിൽ ഒരുപാട് ലേറ്റായെങ്കിൽ പണി പാളും. ഈ മുമ്പിൽ പോകുന്ന കണ്ടില്ലേ, പഴയ ഒരു TNRTC Tamil Nadu RTC വണ്ടിയാണ്. കണ്ടില്ലേ, പയ്യെ പയ്യെ പോകുന്നു. കാണാൻ തന്നെ പ്രത്യേക ഒരു രസമാണ്. വാവ്, നല്ല രസമുണ്ടല്ലേ കാണാൻ, ആ ഒരു കളറൊക്കെ ആയിട്ട്. യെസ്, ഏകദേശം ആ ഒരു ടൗൺ ഭാഗമൊക്കെ നമുക്ക് കാണാം അങ്ങ് ദൂരെ, കണ്ടില്ലേ? ഇപ്പോൾ എവിടെ പോയാലും കുതിരയാണ് റോഡിൻ്റെ നടുക്കും റോഡ് സൈഡിലും ഒക്കെ ആയിട്ട്. കുറച്ചങ്ങ് കൊണ്ടുപോയാലോ എന്നാണ് ആലോചിക്കുന്നത്. അങ്ങ് ദൂരെ കണ്ടില്ലേ, ഒരേപോലെയുള്ള ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. അത് എന്തായിരിക്കും?
Government medical college hospital.
നീലഗിരി medical Government medical college. ആ ഞാൻ പറഞ്ഞില്ലേ. ആഹാ, അങ്ങ് ദൂരെ കാണുന്നതാണ് ഊട്ടി. യെസ്, ഉദകമണ്ഡലം. ഇവിടെ ഊട്ടിന്നൊന്നും കുറവാടാ ബോർഡ്.
Left പോകണം കേട്ടോ.
ലെഫ്റ്റാണോ? പഴയൊരു പള്ളിയല്ലേ, നോക്ക്. ഇത് കണ്ടില്ലടാ, പഴയൊരു കെട്ടടാ, പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്. ഇവിടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ പഴയ പഴയ കെട്ടിടങ്ങളല്ലേ, അതിൻ്റെ ഒരു ശൈലി തന്നെ വേറെ രീതിയാണ്.
അതെ അതെ.
കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി. എന്താ ഈ ഒരു പള്ളി കണ്ടില്ലേ, ഈ ഒരു പള്ളിയുടെ നേരെ മുമ്പിൽ ഒരു പഴയ ഒരു കെട്ടിടം കണ്ടില്ലേ. ഹായ്. സോ സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. മൊത്തം ഈ ഊട്ടി എന്ന് പറയുന്നത് മലകളാണ്. അപ്പോൾ അതിൻ്റെ താഴ്വാരത്തും ആയിട്ടും മലകൾ മുകളിൽ മൊത്തമൊക്കെ ആയിട്ട് ഇങ്ങനെ അപ്പാർട്ട്മെൻറ്റ്സും വീടും സ്കൂളും കോളേജും ഒക്കെ ആയിട്ട് അങ്ങനെയാണ് പരിപാടി ഇവിടുത്തെ. ഇപ്പോൾ കണ്ടില്ലേ, അങ്ങ് ദൂരെ കാണുന്നില്ലേ, സൂം ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, അതാണ് ആ അങ്ങ് മുകളിൽ കാണുന്നതാണ് ചോക്ലേറ്റ് ഫാക്ടറി. സോ അങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ അതൊക്കെ മലയുടെ മുകളിലാണുള്ളത്. ഇതൊക്കെ മല കയറി തന്നെ പോകണം.
മഞ്ഞൊക്കെ ഇറങ്ങി തുടങ്ങി.
മഞ്ഞിറങ്ങി തുടങ്ങിയല്ലേ. ഇത് ടോട്ടൽ സിറ്റി അല്ല, ഇത് സിറ്റിയുടെ ഒരു ഭാഗമാണ്. അതായത് ഈ ഒരു ടീ പ്രോസസ്സ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണാം. അത് പറിച്ച് അതിനെ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് അങ്ങനെ ഓരോരോ മെഷീനിലൂടെയൊക്കെ പോയിട്ട് അവസാനം ടീ പൗഡറായിട്ട് വരുന്ന മൊത്തം മെഷീൻസിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് അങ്ങനെ വരാം. അങ്ങനെ പിന്നെ അവസാനം അവിടെ ചോക്ലേറ്റൊക്കെ നമുക്ക് കിട്ടും. അതിൻ്റെ അപ്പുറത്താണ് ടീ ഫാക്ടറി, തൊട്ടടുത്ത് തന്നെയാണ് ചോക്ലേറ്റ് ഫാക്ടറി. ഒരുമിച്ച് കയറിയിട്ട് ടീ ഫാക്ടറിയിൽ നിന്ന് എൻട്രി ചെയ്യുക, ചോക്ലേറ്റ് ഫാക്ടറിയിൽ എക്സിറ്റ് ചെയ്യുക, അങ്ങനെയാണ്. അപ്പം മഞ്ഞൊക്കെ കയറി ഇങ്ങനെ വരുന്നുണ്ട്. സോ ഇവിടെ അവിടെ മൂടിയല്ലേ, കണ്ടില്ലേ? സോ ഓരോ മലമുകളിലൊക്കെയാണ് ഈ ഒരു ഊട്ടി ടൗൺ ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നത്.
മലയൊക്കെ കാണുന്നത്.
ഇപ്പം നമ്മൾ പോകുന്നത് ഊട്ടിയിലെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റിലൂടെയാണ്. നമ്മളങ്ങനെ ടീ ഫാക്ടറിൻ്റെ അടുത്തോട്ട് വന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇനി എന്തായാലും ഈ ഭാഗത്ത് ഇനി വരാൻ പറ്റില്ലല്ലോ, അപ്പം പിന്നെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവനും കണ്ടിട്ടുമില്ല. ഇവിടെ സിപ്പ് ലൈൻ പരിപാടികളൊക്കെ കണ്ടില്ലേ? അപ്പം ഈ ഒരു നഗരഭാഗങ്ങളാണ് ഇവിടെ മുകളിൽ നിൽക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏകദേശം മഞ്ഞിൽ മൂടി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ക്ലിയർ ഇല്ല, ചെറുതായിട്ട് മഴത്തുള്ളികൾ പൊടിഞ്ഞു നിൽക്കുന്നുണ്ട്.
ഓ, ഫാക്ടറി
അപ്പം ഈ കാണുന്നതാണ് ടീ ഫാക്ടറി, ഇങ്ങോട്ടാണ് ചോക്ലേറ്റ് ഫാക്ടറി. നമ്മൾ കോട്ടൊക്കെ ഊരേണ്ടി വരും കേട്ടോ.
കോട്ടൊക്കെ എന്തിനാ അവിടെ കിട്ടിയിട്ടുണ്ടല്ലോ.
അവരിട്ടുണ്ട് അല്ല, ഉള്ളോട്ട് കയറാൻ നേരത്തെ.
നോ,
എന്തായാലും നല്ല പൊളി ക്ലൈമറ്റ്, നല്ല പൊളി വൈബ്, അടിപൊളി. അപ്പോൾ നമുക്ക് ടൂ വീലർ ഇവിടെയല്ല പാർക്ക് ചെയ്യേണ്ടത്, അപ്പുറത്താണ്. ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നാൽ ചെറിയ കൊച്ചുണ്ടല്ലേ.
അല്ല, പാർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ
വണ്ടി നമ്മളിവിടെ വെച്ചു, ലഗേജ് എല്ലാം വണ്ടി തന്നെയാണ്. കുരങ്ങില്ല എന്നുള്ളൊരു വിശ്വാസത്തോടെയാണ് പോകുന്നത്. വാ. അപ്പോൾ ഈ ടീ ഫാക്ടറിയിലോട്ട് കയറാൻ വേണ്ടി ഈ ഒരു വഴി വേണം മുകളിലോട്ട് കയറി പോകാൻ വേണ്ടി. ഇവിടെ എപ്പോൾ വന്നാലേ ഇത് കൂട്ട് മഞ്ഞിൽ മൂടിയിട്ട് മൊത്തം കോടമഞ്ഞൊക്കെ ആയിട്ട് കണ്ടില്ലേ. മഴ അങ്ങനെ ശക്തമായിട്ട് പെയ്യത്തില്ല, പൊടിത്തുള്ളിയായിട്ട് മാത്രം. ലാസ്റ്റ് ടൈം ഞാൻ വന്നപ്പോഴേ ഇവിടെ മൊത്തം ആൾക്കാരായിരുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടി. ഇപ്പം കണ്ടില്ലേ, ഒന്നും അതായത് തിരക്കേ ഇല്ല. ഇവിടെ താഴെ എന്തൊക്കെയോ എടാ ഇത് ഷേക്കിംഗ് എടാ അമ്മേ, താഴെ എന്തൊക്കെയോ പണി നടന്നുകൊണ്ടിരിക്കുക.
ഫോട്ടോ എടുക്കടാ എന്റെ.
ഫോട്ടോയോ? എടാ ബാ ബാ ബാ, ആയി ആയി എടുത്തടാ. ആ നടന്നു വരുന്ന ഷോട്ട് ഞാൻ ഇങ്ങനെ എടുക്കുന്നേ. ആള് മൊത്തം ഫോട്ടോഗ്രാഫിയാണ്. എടാ നീയല്ലടാ ക്യാമറമാന്, എന്നിട്ട് നിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പറയുന്നു.
ആ വാ, ഞാൻ നീ പോകുന്നൊക്കെ എടുക്കാം. നീ പറഞ്ഞോണ്ടോ ഫാക്ടറി ഫാക്ടറി ഫാക്ടറി.
ആ റെക്കോർഡല്ലേ, പോവാം. എടാ ഇവിടെ UPI transaction ഉണ്ടോന്ന് അറിയത്തില്ല കേട്ടോ.
നോക്കാം നമുക്ക്.
എൻ്റെ അടുത്ത് ക്യാഷ് ഇല്ല. നിൻ്റെ അടുത്തുണ്ടോ ക്യാഷ്? ഉണ്ടോ? എന്നാൽ തിരിച്ചിറങ്ങാം.
ഇത്രയല്ല ഫാക്ടറിയിലെ ഇല്ലാണ്ട്.
അങ്ങോട്ടുള്ളത് എന്തോ ബെഞ്ച് മാർക്ക് എന്തോ ഒരു സംഭവമാണ്. ചോക്ലേറ്റ് ഫാക്ടറി തന്നെ എന്തോ ഒരു സംഭവം തോന്നുന്നു. ഇന്ന് വലിയ കാര്യമായിട്ടുള്ള രീതിയിലുള്ള തിരക്കില്ല അല്ലേ, കുറച്ച് കുറവുണ്ട്.
എടാ, നമുക്ക് ഇവിടെ സ്കാനറുണ്ട്, ഇത് വെച്ച് നമുക്ക് പേ ചെയ്യാം. അവിടെ ചിലപ്പോൾ ക്യാഷ് മാത്രമായിരിക്കും അക്സെപ്റ്റ് ചെയ്യുന്നത് അല്ലേ? ആ, അതായിരിക്കും നല്ലത്. നമ്മൾ കയറി വന്ന ആ ഒരു ഫുഡ് ബ്രിഡ്ജാണ് കാണുന്നത്, കണ്ടില്ലേ? Who who who. ഞാനേ സ്കാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല. നോക്കാം. QR code direct scan ചെയ്ത് പേയ്മെൻറ്റ് ചെയ്താൽ മതിയായിരുന്നു. ആ, 2 പേര് 40 രൂപ.
ரெண்டு பேரா?
ആ,
റെക്കോർഡ് பண்ணலாமா?
ஃபோட்டோ வீடியோ எடுக்கலாம்.
എടുത്തുக்கலாம்.
Okay.
Okay, thank you. ഇവിടെ സംഭവം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വന്നപ്പോൾ ഞാൻ ചെയ്തായിരുന്നു. ഇവിടെ ഇലകളൊക്കെ മൊത്തം ക്ലീൻ ചെയ്ത് മൊത്തം വാഷ് ചെയ്ത് അടുത്ത പ്രോസസ്സിങ്ങിലോട്ട് പോകും. അതാണ് കണ്ടില്ലേ, ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് വന്നിട്ടും ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകത ഒരു മണമല്ലേ, സ്മെല്ലല്ലേ? ആ, ശരിക്കും ഇത് ഊട്ടിയിലെ ചരിത്രം സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഒരു ചെറിയൊരു കുഞ്ഞൊരു മ്യൂസിയം. ഈ ഒരു മ്യൂസിയത്തിൽ ഈ ഒരു നീലഗിരി ഡിസ്ട്രിക്റ്റിലെ ഊട്ടിയിലെ ചരിത്രം സംഭവങ്ങളൊക്കെ, ടീ എങ്ങനെ ആദ്യമായിട്ട് എവിടെ നിന്ന് വന്നു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നീലഗിരി മൗണ്ടെയിൻ റെയിൽവേസ് കണ്ടില്ലേ, നമ്മുടെ train, steam engine, market steam. ഇതിൻ്റെ ഡേറ്റ് ഒന്നും ഇവിടെ ഇല്ല. നമ്മൾ പോകുന്ന വഴി നേരെയാണോ? ഇത് കണ്ടില്ലേ, ഇത് ഇവര് ഹോട്ട് എയറൊക്കെ കൊടുക്കുക, അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. പിന്നെ ഇവിടെ ആ കാറ്റിൻ്റെ ശബ്ദം ഇല്ലേ, അത് ചൂട് കാറ്റാണ്. ആ കാറ്റ് കണ്ടില്ലേ, ഡംപ് ചെയ്തു. പേടിച്ചാ? പേടിക്കണ്ട. ഫുള്ള് ഡ്രൈ ചെയ്യണം ഈ ലീഫൊക്കെ, ഇല ഫുള്ള് ഡ്രൈ ചെയ്യണം. എന്നിട്ടല്ല ഇവിടെ നിന്ന് കഴുകി വൃത്തിയായിട്ട് അവസാനം ലാസ്റ്റ് താഴോട്ട് പോകും. അവിടെ നിന്ന് താഴെ വന്ന ടീയൊക്കെ കണ്ടില്ലേ, ഓരോ പ്രോസസ്സിങ് കഴിഞ്ഞ് ഓരോ മെഷീനറീസിലൂടെ കണ്ട പോകുന്ന കണ്ടില്ലേ, താഴോട്ട് വന്നു. പിന്നെ താഴെ എത്തിയാൽ നമുക്ക് ഫ്രീ ആയിട്ട് കോഫി കുടിക്കാം. കോഫി ആണോ ടീ ആണോ എന്നറിയില്ല. കമോൺ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു ശബ്ദമുണ്ട്, പിന്നെ ഒരു പ്രത്യേകത ഒരു സ്മെല്ലാണ്. കണ്ടില്ല, ആൾമോസ്റ്റ് ഇവിടെ വന്നപ്പോഴത്തേനും അതൊരു പൗഡർ രൂപത്തിലായി. ഇങ്ങോട്ടൊക്കെ ഈ ഒരു മെഷീൻസിനൊക്കെ പറയുന്നത് CTC machines എന്നാണ്. ഇവിടെ വന്നപ്പോഴാണ് ഏകദേശം അതൊരു പൗഡർ രൂപത്തിലായത്. കണ്ടില്ലേ, ഫർമേറ്റിംഗ് ഫ്ലോർ.
നല്ല ചൂട് കാറ്റാണ് അതിന് അടിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അരിപ്പ പോലെ അരിച്ചരിച്ചെടുത്ത് ലാസ്റ്റ് ഇവിടെ വരാൻ നേരത്തെ അത് നമ്മൾ പാക്കറ്റിൽ ഇവിടെ പാക്ക് ചെയ്യുന്ന ഒരു മെഷീൻസാണ് ഇവിടെ ഉള്ളത്. കണ്ടില്ലേ, മുകളിൽ നിന്ന് ആ പൊടി വന്ന് താഴോട്ട് വീഴുന്നത്. ഇതാ, ഇത് ഫ്രീ ആണ്, നമ്മുടെ ടിക്കറ്റിൽ ഉൾപ്പെടും. നല്ല ഫ്രൂട്ട്സ്. ഇതിൽ ഉപയോഗിക്കുന്നത് പാൽപ്പൊടിയാണെന്ന് തോന്നുന്നു അല്ലേ? ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ഉണ്ട്. ഇവിടുത്തെ പ്രൊഡക്റ്റ്, ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് നമുക്ക് വാങ്ങാം. എടാ, ചായപ്പൊടി വാങ്ങുന്നുണ്ടോ? ചായപ്പൊടി വാങ്ങുന്നുണ്ടോ എന്ന്.
ഇല്ല ഇല്ല ഇല്ല.
അപ്പം നമ്മൾ ടീ ഫാക്ടറിയിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് നേരെ ചോക്ലേറ്റ് ഫാക്ടറിയിലോട്ട്. ഇവിടെ വെച്ച് നിനക്ക് പറയാടാ ചോക്ലേറ്റ് കോഫി. കണ്ടില്ലേ, നമുക്ക് എൻട്രി ചെയ്യുന്നിടത്ത് തന്നെ ആദ്യം തരുന്ന ചോക്ലേറ്റ് ആണ്. Thank you. കണ്ടില്ലേ, 3 ചോക്ലേറ്റ് കിട്ടി. മേടിച്ചോ? 3 ഫ്ലേവറിലല്ല, 3 ചോക്ലേറ്റ്. വറുത്തല്ലടാ, നമ്മുടെ അവിടെ 90 രൂപ പോയി കളഞ്ഞു. ഇവിടെ ഉള്ളിൽ കണ്ടില്ലേ, ഇതിൻ്റെ പ്രോസസ്സിങ് പരിപാടിയൊക്കെ ഇവിടെ നേരിട്ട് കാണാം. ഇതൊക്കെ കണ്ടില്ലേ, ഓൾറെഡി ഉണ്ടാക്കി വെച്ചതാണ്. ഇതിൻ്റെ ഉള്ളിൽ, പെട്ടിയുടെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. 1.5 കിലോയ്ക്ക് 1800 രൂപ. ബാ, കാശുണ്ടാക്കിയിട്ട് വരാം, എന്നിട്ട് മേടിക്കാം. കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ കേട്ടാ. ഓരോ വെറൈറ്റീസാണ് ഇവിടെ നിന്ന് അങ്ങ് വരെ. 100 ഗ്രാംസിന് 140. ഹസൽനട്ട് ബട്ടർ, പീനട്സിൻ്റെ ഒക്കെ ഉണ്ടല്ലേ. യെസ്, അങ്ങനെ നമ്മൾ ചോക്ലേറ്റ് ഫാക്ടറി, ടീ ഫാക്ടറിയിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് ദൊഡ്ഡബെട്ട പീക്കിലോട്ട് പോവുകയാണ്. അധികം നേരം അവിടെ നിന്നില്ല. ഇവിടെ നിന്ന് റൈറ്റിലോട്ടല്ലേ കാണിക്കുന്നേ വഴി?
ആ ആ
എടാ, മുകളിൽ കണ്ടില്ലേ ടീ പ്ലാന്റേഷൻ, തൈലത്തോട്ടം. ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കാനും മുകളിലോട്ട് കയറി പോകുന്നു. ഈ ബസ് നോക്കടാ, അതല്ല എൻ്റെ ബോഡി നോക്ക്,
ബോഡി
പണ്ടത്തെ ബോഡിയാണ്. പെയിൻ്റൊക്കെ കൊടുത്ത് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. കുളിർ കൊഞ്ചം അധികமாக இருக்கு, பரவாயில்ல. അതാ കൊടൈക്കനാൽ പോലാണ് പ്ലാൻ ഇருக்கு.
അതെ,
ഞാൻ കുറച്ച് ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ലോക്കലായിട്ട് ഒരാളുണ്ടായിരുന്നു ചോദിച്ചതാണ്. പക്ഷേ ബൈക്കിലാർന്ന് ആയതുകൊണ്ട് പറഞ്ഞത് എനിക്ക് അത്രയ്ക്കൊന്നും വ്യക്തമായില്ല. കുറച്ചൊക്കെ പിടികിട്ടി. കൊടൈക്കനാൽ പോവുകയാണെങ്കിൽ കോയമ്പത്തൂർ വഴിയാണ് പോകുന്നത് അല്ലേ? അങ്ങനെ ഒരു വാട്ടർഫോൾ പറഞ്ഞില്ലേ?
ഓരൊക്കെ പറഞ്ഞു.
മ്യാര എന്തോ ഒരു വാട്ടർഫാൾ ഉണ്ട്. അപ്പോൾ നമ്മൾ ഊട്ടിയിലെ ഏറ്റവും ഉയരം കൂടിയ മലമുകളിലാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് എങ്ങോട്ടാ? നെല്ലൂർ എൻട്രി, നെല്ലൂരല്ലേ? ആ, ഇത് ഇങ്ങോട്ട് തന്നെ അല്ലേ? 20 സ്കാന് ഇരിക്ക, ക്യാഷാ ഇറുക്ക്. അവിടെ 20 രൂപയാണ് ചാർജ് ഉള്ളത്, എൻട്രി ചാർജ്. സോ ഓൺലൈൻ ഇല്ല, ക്യാഷ് കൊടുക്കണമെന്ന് പറഞ്ഞത്. ഞാൻ പിന്നെ കുറച്ച് ക്യാഷ് എടുത്ത് വെച്ചായിരുന്നു. 100 ഉണ്ടായിട്ടും ചേഞ്ച് ഇല്ല എന്ന് പറഞ്ഞല്ലേ. ഇങ്ങോട്ട് വന്നപ്പോൾ വേറെ ഒരു വൈബ്. എടാ തണുപ്പടാ. ഈ കാണുന്ന വെള്ളത്തിൻ്റെ അംശമില്ലേ റോട്ടിലെ, ആ അത് മൊത്തം മഞ്ഞുവെള്ള എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ തന്നെ ആയിരിക്കും. അവിടെ കണ്ടില്ലേ ഈ കാറ്റത്ത് മഞ്ഞൊക്കെ അടിച്ച് കയറി വരുന്നത് കണ്ടാ? ഇതൊരു പാർക്കിംഗ് സ്പേസാണ്. മുകളിൽ ടൂ വീലറൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ കയറ്റി പോകുമെന്ന് വിചാരിക്കുന്നു. ഇത് തിരക്ക് കൂടാൻ നേരത്തെ പിന്നെ താഴോട്ടാക്കും. പിന്നെ ഇവിടെ ഇത്ര ബ്ലോക്ക് എന്ന് പറയുന്ന നേരത്ത് പെട്ടെന്ന് പറയുന്ന നേരത്ത് ആൾക്കാർക്ക് പരിചയം ഉണ്ടാവില്ലല്ലോ, അങ്ങനെയായിരിക്കും. യെസ്, എടാ ഇവിടെ ഒടുക്കത്തെ കാറ്റാടാ. ഇത് കാറ്റും മഞ്ഞും അയ്യോ അടിച്ചു വരുന്ന കണ്ടില്ലേ? ഇതൊന്നൊന്നര കാറ്റാടാ. കണ്ടില്ലേ കണ്ടില്ലേ? നമ്മൾ വണ്ടി ഈ ഒരു മൂലയ്ക്ക് പാർക്ക് ചെയ്തു. ലഗേജൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഇവിടെ കുരങ്ങിനൊന്നും കണ്ടില്ലല്ലോ നീ. ആ, കാണാത്തോണ്ട് ആ ഒരു ഇതിൽ പോവാണ്. കാര്യമായിട്ടുള്ള തിരക്കില്ലല്ലേ? ഉണ്ടോ? ഫീൽ ചെയ്യുന്നുണ്ടോ? നമുക്ക് ഏകദേശം മുകളിൽ വരെ ഇവിടെ വണ്ടി കൊണ്ടുവരാം. പിന്നെ വീക്കെൻഡിലൊക്കെ ഇവിടെ ഫില്ലാവുന്നതുകൊണ്ട് എൻട്രി ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ആകെ ആ ഒരു പോയിന്റ് ഉണ്ട്, അത് മാത്രം കാണാം ആ ഒരു ബിൽഡിങ്. പിന്നെ ഇവിടെ ഒരു യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. നമ്മൾ കയറി വരുന്നിടത്ത് ടൂ വീലർ ഫീസ് അവിടെ ഗേറ്റിൻ്റെ അവിടെ കളക്ട് ചെയ്യും. ഇവിടെ എൻട്രൻസ് ഫീസ് എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ടും. രണ്ടും ഒരുമിച്ച് കളക്ട് ചെയ്ത് പിന്നെ പ്രശ്നമില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് എന്തിനാണെങ്കിലും ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? പാർക്ക് ചെയ്യാൻ വേണ്ടി മാത്രമല്ലല്ലോ ആൾക്കാർ കയറി വരുന്നത്. രണ്ടും കൂടെ ഒരുമിച്ച് എടുക്കണം. ഇന്ത വളി വാങ്ങോ. ആകെ ഈ ഒരു വാച്ച് ടവർ ഉണ്ട്, വ്യൂ പോയിന്റ് ടവർ. ഇതിൻ്റെ മുകളിൽ നിന്ന് എന്തെങ്കിലും കാണുമോ? നമ്മൾ ആ ഒരു വ്യൂ പോയിൻ്റ് ആ ഒരു ടവറില്ല, അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി അവിടെ മുകളിൽ നിന്ന് നമുക്ക് ഊട്ടി ടൗണൊക്കെ കാണാമെന്നാണ് പറയുന്നത്. പക്ഷേ മഞ്ഞിൽ മൂടി നിൽക്കുവാണ്. ഈ താഴോട്ട് എന്തോ സംഭവമുണ്ട്, അത് നോക്കിയാണ് ഇപ്പോൾ താഴോട്ട് ഇറങ്ങുന്നത്. ഇറങ്ങാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതെന്താ ഞാൻ പറയാം. ഇങ്ങോട്ട് പ്രത്യേകിച്ചൊന്നുമില്ല.
നല്ല രീതിയിൽ കാറ്റൊന്ന് ഇവിടെ നിന്ന് അടിക്കുന്നുണ്ട്, അതുമാത്രം ഒന്ന് കേൾക്കാം. ഇവിടെ നിന്ന് ഊട്ടി ടൗൺ കാണാം, പക്ഷേ മഞ്ഞിൽ മൂടി നിൽക്കുന്നതുകൊണ്ട് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. നല്ല രീതിയിലുള്ള കാറ്റാണ് മുകളിൽ നിന്ന് താഴെ നിന്ന് മുകളിലോട്ട് അടിച്ച് കയറി വരുന്നത്. നേരെ നമ്മളെത്തുള്ളൂ. ഇവിടെ താഴോട്ട് നല്ല കൊക്കയാണല്ലേ, ഒന്നും കാണാൻ സാധിക്കുന്നില്ല, മഞ്ഞ് മാത്രമുണ്ട്. ഇവിടെ ഡ്രോൺ ഉണ്ടെങ്കിലും കാര്യമില്ല, ഫ്ലൈ ചെയ്യാൻ പറ്റില്ല.
പറന്നിരിക്കുക അവിടെ മരത്തിന്റെ കണ്ടേ കണ്ടാ നോക്കിയാ മതി.
അല്ല അല്ല, റെസ്ട്രിക്ഷൻ ഉണ്ട് അവിടെ. പേട്ട വീറ്റ് പോയിന്റിലോട്ട് വന്നിട്ട് കാര്യമില്ല, വേനൽക്കാലത്ത് വന്നിട്ടേ കാര്യമുള്ളൂ. മൊത്തം കോടമഞ്ഞാണ്. ഇപ്പോൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം തിരക്കുണ്ട്. ഇത് മുകളിലുള്ള ഒരു പാർക്കിംഗ് സ്പേസ് ആണ്. സോ താഴെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ കണ്ടില്ലേ ഇഷ്ടംപോലെ കടകളുണ്ട്. താഴെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് മുകളിലോട്ട് കയറി വരാം. അവിടെ കയറി വരുന്ന വഴിക്ക് ഇഷ്ടംപോലെ കടകളുണ്ട്.
ഫ്രണ്ട്സ് വരുന്നടാ,
തട്ടുന്നുണ്ടോ? ഇങ്ങോട്ടുണ്ടോ? വഴിയുണ്ടോ?
ഇങ്ങോട്ട് വഴിയുണ്ട്.
കുഴപ്പമില്ല, കയറിക്കോ. ഹോ, ടൊയോട്ട വെൽഫെയർഡാ വണ്ടി നോക്കിക്കേ.
ഇയാടാ മോനെ
അടുത്ത് അടി തട്ടൂടാ. ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ച് കുറവാ.
ഉണ്ട് അത്യാവശ്യം.
ഇപ്പം നമ്മൾ വണ്ടി നിർത്തിരിക്കുന്ന സ്ഥലം കണ്ടില്ലേ, നേരെ കൊക്ക. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഇത് കൂനൂർ ഭാഗമാണെന്ന് തോന്നുടാ ഇങ്ങോട്ട് അല്ലേ? കണ്ടില്ലേ, ആ ഒരു വ്യൂ പോയിന്റ് നമുക്ക് കാണാം. ഇപ്പോൾ ദൊഡ്പേട്ട പീക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇവിടെ കണ്ടില്ലേ അടുത്ത് കൃഷിപ്പാടം. ഇവരെന്തായിരിക്കും പാകുന്നത് കണ്ടിട്ടുണ്ടെന്ന് നിനക്ക് തോന്നുന്നത്? ഇവിടെ താഴോട്ട് നമുക്ക് ഒരുപാട് ആ ഒരു ടീ പ്ലാന്റേഷൻ്റെ ഭാഗമൊക്കെ കാണാം. സോ ഈ റോഡ് പോയിരിക്കുന്ന കണ്ടില്ലേ, ചിലപ്പോൾ ഈ വഴിയായിരിക്കും കൊടൈക്കനാൽ പോകുന്നത്, അറിയത്തില്ല. അപ്പം ഊട്ടിയിലെ വീഡിയോ നമ്മളിവിടെ കൊണ്ട് നിർത്തുന്നു. ഊട്ടിയിൽ നമുക്ക് മെയിനായിട്ട് കാണാനുള്ളതെന്ന് പറയുമ്പം ആ ഒരു ടോയ് ട്രെയിനിൻ്റെ സംഭവങ്ങളും പിന്നെ ഒരുപാട് രണ്ടൊന്ന് പാർക്കുണ്ട്, കർണാടക പാർക്ക്, അങ്ങനെ എന്തോ ഒരു പാർക്കുണ്ട്, പിന്നെ ബൊട്ടാനിക്കൽ പാർക്ക്, അതുപോലെ തന്നെ ടീ ഫാക്ടറിയിലൊക്കെ നമ്മൾ കയറിയതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ബാക്കി വെച്ചിരിക്കുന്നത് ടോയ് ട്രെയിനാണ്. അത് നമുക്ക് അടുത്ത വർഷം അല്ല, അടുത്ത വർഷമല്ല, അടുത്ത പ്രാവശ്യം വരാൻ നേരത്തെ എന്തായാലും കാണാൻ വേണ്ടി ബാക്കി വെക്കണ്ടേ. അപ്പോൾ നമ്മളിവിടുന്ന് നേരെ കൊടൈക്കനാൽ പോവാണ്. അപ്പോൾ ഇപ്പോൾ ദൊഡ്ഡബെട്ട പീക്ക് ഇറങ്ങി നേരെ ഇവിടെ വന്ന് നിൽക്കുവാണ്. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നേരെ കൊടൈക്കനാൽ വെച്ച് പിടിക്കുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം 2:30 ആയി. അവിടെ എത്തുമ്പം എന്താവുന്നല്ല, കോയമ്പത്തൂർ വഴിയും കണ്ടാ പോകുന്നത്. ഇവിടെ ചോദിച്ചപ്പോൾ അങ്ങനെ മനസ്സിലാവും. പിന്നെ മാപ്പിൽ നോക്കുമ്പോൾ അങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇവിടെ മഴയില്ല, അത് തന്നെ വലിയൊരു ഭാഗ്യം. മഴക്കാറുണ്ട്, പിന്നെ നല്ല തണുപ്പാണ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് കൊടൈക്കനാൽ വെച്ച് പിടിക്കുകയാണ്. അപ്പം ഊട്ടിയിൽ നിന്നും ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ, നമുക്ക് അടുത്തത് കൊടൈക്കനാലിലോട്ട് പോകുന്ന വീഡിയോ നമുക്ക് കാണാം.